ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ചപ്പാത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തു, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി, ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മാവ് അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ഉപ്പ് പൊടിയും ഈ വെളിച്ചെണ്ണയും എല്ലാ ഭാഗത്തും കിട്ടത്തക്ക രീതിയിലൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചൂടുവെള്ളം, ഒത്തിരി ചൂടുവെള്ളം ഒഴിക്കരുത്, ഭയങ്കര ചൂടുള്ള വെള്ളമല്ല, ചെറിയൊരു ചൂട്, ആ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് മാവ് നല്ലപോലെ ഒന്ന് ഞെരടി കുഴച്ചെടുക്കണം. ഇതുപോലെ ശരിക്ക് കൈകൊണ്ട് മാവൊന്ന് പ്രസ് ചെയ്ത് കണ്ടല്ലോ, ഇതുപോലെ നല്ലപോലെ കുറേ നേരം നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മാവ് നല്ലതുപോലെ മയത്തിൽ കിട്ടും. ഇപ്പോൾ കണ്ടോ, മാവ് നല്ല മയമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ചപ്പാത്തിയെല്ലാം ഇതുപോലെ ഒന്ന് നമുക്ക് പരത്തിയെടുക്കണം. കണ്ടല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തി പലവയിലൊന്നുമല്ല, അടുപ്പിൻ്റെ പാദത്തിൻ്റെ അവിടെ വൃത്തിയാക്കിയിട്ട് അവിടെ ഇട്ടാൽ അതുപോലെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ചൂടായിരിക്കുന്ന കല്ലിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കണം. ആദ്യം ഒന്ന് ആദ്യം എണ്ണ ഒഴിക്കരുത്. ഇതുപോലെ ഒന്ന് ഒരു സൈഡ് ഇതാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ എണ്ണ ഒഴിച്ച് എല്ലാ ഭാഗത്തും ആ എണ്ണ ഒന്ന് അതാണ്ട് ഇതുപോലെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. അപ്പോൾ ഞാനതൊരു ആസ്ട്രോയ്ക്കകത്ത് അടച്ച് വെച്ചിട്ടുണ്ട് ചപ്പാത്തി. ഇനി നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം. അപ്പോൾ മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ കടുവറുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുത്തു. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തീ കൂട്ടി വെച്ച് ചെയ്യരുത്, കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ രുചിയും മണവും എല്ലാം മാറിപ്പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഞാനൊരു നാല് സവാള മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ അരിയുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിയുക. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കുറേ സമയം ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വഴറ്റിയെടുക്കണം. വെള്ളം ചേർക്കരുത്. കണ്ടോ, ഇപ്പം നമ്മുടെ സവാള നേരെ പകുതിയിൽ പകുതി ആയിട്ടുണ്ട്. കണ്ടല്ലോ, പകുതി ഭാഗമായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അടച്ച് വെച്ച് വെച്ച് നല്ലതുപോലെ ആ സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് കുഴഞ്ഞ് വെന്ത് വരണം. കണ്ടല്ലോ, ഈ പരുവത്തിലായിട്ടുണ്ട്. ഇപ്പം കണ്ടോ, സവാളയുടെ ക്വാണ്ടിറ്റി എല്ലാം കുറഞ്ഞ് നല്ലതുപോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ആവശ്യത്തിനുള്ളത്, കുരുമുളക് പൊടി, നല്ല ജീരകമുണ്ട്, ചെറിയ ജീരകം പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല. അത് വീഡിയോ എടുത്തപ്പം മിസ്സായി പോയതാണെന്ന് തോന്നുന്നു. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ചിലപ്പോൾ വീഡിയോ ഓണാക്കാൻ മറിയ മറന്നു പോയിട്ട് നമ്മൾ സാധനങ്ങളങ്ങോട്ട് ഇടാറുണ്ടല്ലോ, അങ്ങനെ പറ്റിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ ഒരു തക്കാളി പഴ പഴം നല്ല പഴുത്ത ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കുനുകുനാന്ന്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വഴറ്റി നല്ലപോലെ കണ്ടോ അരപ്പെല്ലാം നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോൾ വീണ്ടും കുറച്ച് വെള്ളം ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിത് ഈ വെള്ളം മയമെല്ലാം പോയി അരപ്പ് പൂർണ്ണമായിട്ടൊന്ന് വെന്ത് കണ്ടോ ആ വെ എണ്ണ എല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വരണം. ഈ പാത്രത്തിന് അരപ്പ് പൂർണ്ണമായി വിട്ട് വരുന്ന പരുവത്തിൽ കണ്ടോ ഇതുപോലെ കണ്ടോ. ഇപ്പോൾ ആ പാത്രത്തിൽ അരപ്പ് പിടിക്കുന്നതല്ല കണ്ടോ. ഇത് ഉണക്ക് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ഈ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നല്ല മണമാണ്, മസാല എല്ലാം നല്ല മൂത്ത് നല്ല മണമാണ്. ഈ സമയത്ത് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇട്ടതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രമിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ അതാ ഞാൻ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രം ഇത്തിരി ചെറുതായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പോൾ അതാ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട് ചിക്കന്. അപ്പോൾ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. ഇടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി നോ തുറന്ന് നോക്കണം. അടിയിലൊക്കെ പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അലൂമിനിയം പാത്രങ്ങളൊക്കെ അല്ലേ, തീയൊക്കെ ചിലപ്പോൾ നമ്മൾ ഓർക്കത്തില്ല. അതുകൊണ്ടാണ് ഈ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കുന്നത്. അപ്പോൾ വീണ്ടും ഇതാ നമ്മുടെ ചിക്കൻ നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുത്തു. ഇതെന്തെന്നറിയാമോ, ചപ്പാത്തിക്ക് ഇത്തിരി ഗ്രേവിയൊക്കെ വേണം, അതുകൊണ്ടാണ് അങ്ങനെ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്തവരത് ഒഴിവാക്കുക. അപ്പോൾ ഇനി നമ്മൾ ഇത് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ തീയൊക്കെ നല്ല കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് മല്ലിയിലയുടെയും അമ്മ ഇതെല്ലാം മൂത്ത് വന്നതിൻ്റെ അടിപൊളി രുചിയായിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും ചപ്പാത്തിയും റെഡിയായിട്ടുണ്ട്. കണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ.